Hi friends, welcome back to my YouTube channel INDU'S WORLD. ഇത് പുറത്ത് നല്ലൊരു മഴ കഴിഞ്ഞിട്ട് നല്ല തണുത്തൊരു വൈകുന്നേരമാണ് കേട്ടോ. ഒരു മൂന്ന് മൂന്നര സമയമായിട്ടേ ഉള്ളൂ. പക്ഷേ നല്ല മഴയൊക്കെ പെയ്ത് ആകെ ഒരു തണുത്ത അവസ്ഥയാണ്. അപ്പോൾ ചൂട് ചായയും നല്ല ചൂട് പഴംപൊരി ആയാലോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ആയെങ്കിൽ പിന്നെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പഴം ഉണ്ടായിരുന്നത് കൊണ്ട് അമ്മ പെട്ടെന്ന് അതിൻ്റെ ബാറ്ററൊക്കെ ശരിയാക്കി പെട്ടെന്ന് തന്നെ അമ്മ ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. എനിക്കിനിയും വൈകുന്നേരം ഒരുപാട് പണിയുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു എന്തായാലും പണി തുടങ്ങുമ്പോൾ ഒരു ഊർജ്ജത്തിനായിട്ട് ഒരു വാഴയ്ക്കപ്പം ചൂടോടെ തിന്നുകൊണ്ട് പോകാം. അപ്പോൾ ആദ്യം എന്തായാലും വീട്ടിലെ കൊച്ചുകുട്ടി അപ്പൂട്ടനായിരിക്കുമല്ലോ ആദ്യം കൊടുക്കുന്നത്. അങ്ങനെ അപ്പൂട്ടൻ കഴിച്ചു. അത് ഞാൻ അപ്പൂട്ടൻ കഴിക്കാൻ കിട്ടിയപ്പോൾ എനിക്കൊരു വാ കൊണ്ട് തന്നു കേട്ടോ. അവൻ്റെ നിന്നൊരു വായും വാങ്ങി നേരെ അടുക്കളയിലേക്ക് വെച്ച് പിടിച്ചു. അപ്പോൾ ദേ അമ്മ ചൂടോടെ ഇങ്ങനെ കോരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒന്ന് കഴിച്ചിട്ട് പോയിട്ട് പണി ചെയ്യുന്നതല്ലേ നല്ലത്. കാരണം നല്ലത് പുറത്ത് ഭയങ്കര തണുപ്പാണ്. അപ്പോൾ പിന്നെ തുണി നനയ്ക്കാനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കയറുമ്പോഴത്തേനും നല്ല ലേറ്റാവും. അപ്പോൾ അതേ അമ്മ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിത് ഭയങ്കര ഹെൽത്തി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. പക്ഷേ മൈദമാവ് ഹെൽത്തി അല്ല, എന്നാലും ഞങ്ങളതിൽ പഞ്ചസാരയോ സോഡാപ്പൊടിയോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, അല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേനും കുറച്ച് പാത്രം ഇരുന്നു. അമ്മയ്ക്ക് കൈ വയ്യാത്തതുകൊണ്ട് ഇത്തിരി പാത്രം കഴുകി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ വാവ ഉറക്കമായിരുന്നു, അന്നക്കുട്ടി ഉറക്കമായിരുന്നതുകൊണ്ട് ഞങ്ങൾ പാത്രം കഴുകാൻ ഒരു ആൻറ്റി വരും കേട്ടോ. അപ്പോൾ ആൻറ്റി വരാത്തത് കൊണ്ട് അമ്മയ്ക്ക് കുറച്ച് പാടാണ്, കൈക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പിന്നെ ഞാനത് കുറച്ച് കഴുകി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴത്തേനും അന്നക്കുട്ടിയുടെ തുണി മഴയ്ക്ക് മുന്നേ മുക്കി വെച്ചതാണ് കേട്ടോ. ഭയങ്കര മഴയായതുകൊണ്ട് നനയ്ക്കാൻ ഇറങ്ങാത്തതാണ്. അപ്പോൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴത്തേനും മഴ തോർന്ന് നിൽക്കുന്നതുകൊണ്ട് നനയ്ക്കാൻ ഇറങ്ങി. ഞാൻ ഒന്നിരാടം ഒന്നിരാടമാണ് അവളുടെ തുണിയൊക്കെ നനയ്ക്കുന്നത്. അപ്പോൾ ഞാൻ തുണി നനച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും അന്നക്കുട്ടി ഉണർന്നു. എന്തായാലും ഇനിയിപ്പം കുളിക്കാതെ എടുക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് വിയർത്ത് ആകെ മുഷിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് വിയർപ്പൊക്കെ താഴ്ന്ന വരെ ഇരുന്നില്ലെങ്കിൽ എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് ഞാൻ കുളിക്കാൻ ഇറങ്ങി. ഞാൻ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്ത് തുടങ്ങിയത് തന്നെ പോസ്റ്റ് നാച്ചുറൽ കെയറിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും എൻ്റെ ഹെയർ ബാക്ക് ടു നോർമൽ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ഹെയറിൽ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് ഇച്ചിരി നന്നായിട്ട് മസാജ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഡെയിലി ഞാനിപ്പോൾ ഹെയർ വാഷ് ചെയ്യാറില്ല, ടു ത്രീ ഡേയ്സ് കൂടുമ്പോഴാണ് ഹെയർ വാഷ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് ഫുൾ ഓയിലൊക്കെ നമ്മളെ സ്കാൽപ്പ് മുതൽ മുടിയുടെ തുമ്പ് വരെ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത്, കാരണം മുടിയിൽ ഷാമ്പു അപ്ലൈ ചെയ്തില്ലെങ്കിലേ ഷാമ്പു ഇട്ട പോലെയാണ്, അത്രയ്ക്കും പറന്ന മുടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ നന്നായിട്ട് ഓയിലൊക്കെ അപ്ലൈ ചെയ്തു. ഒക്കെ അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും അന്നക്കുട്ടി ഉറങ്ങി. അപ്പോൾ ഇനി സമാധാനത്തിലൊന്ന് കുളിച്ചിട്ട് വരാം. അപ്പോൾ അതേ കുളിച്ച് കയറിയിരിക്കുകയാണ്. എന്തായാലും അന്നക്കുട്ടി ഉണരാത്തത് കൊണ്ട് ചൂട് ചായയും പഴംപൊരിയും കൂടെ കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ടി വി ഇട്ടേക്കാണ്. അമ്മുമ്മ വൈകുന്നേരം ഒരു അഞ്ചരയാകുമ്പോൾ ടി വി ഇട്ട് തുടങ്ങിയാൽ പിന്നെ സീരിയൽ കഴിഞ്ഞ് പത്തരയ്ക്കാണ് ടി വി ഓഫ് ചെയ്യുന്നത്. അപ്പോൾ അമ്മുമ്മ ടി വി ഇട്ടാൽ അഞ്ചര തൊട്ട് ആറ് മണിയിൽ ഇപ്പോൾ വാർത്തയാണ് കാണുന്നത്. അപ്പോൾ വാർത്ത കണ്ട് എല്ലാവരും ഇരിക്കുകയാണ്, അമ്മയും അമ്മുമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നോട്ടിഫിക്കേഷൻസിനായി അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ ബൈ.